തലശ്ശേരി നഗരഹൃദയത്തിൽ വൻ കവർച്ച. ട്രാഫിക് സ്റ്റേഷന്റെ തൊട്ടരികിലെ രണ്ട് കടകളിൽ കവർച്ചയും നാല് കടകളിൽ കവർച്ചാ ശ്രമവുമാണ് നടന്നത്. ഒരു കടയിൽ നിന്നും രണ്ട് ലക്ഷത്തിൽ പരം രൂപയും മറ്റൊരു കടയിൽ നിന്നും കമ്പ്യൂട്ടറും മോഷണം പോയി. മറ്റ് കടകളിൽ കവർച്ചാ ശ്രമവുമാണ് നടന്നത്.
ഇവിടങ്ങളിലുള്ള സി സി ടി വികളെല്ലാം ഓഫായതിനാൽ തെളിവുകൾ ലഭിക്കാൻ പ്രയാസമാണ്. ട്രാഫിക് സ്റ്റേഷനടുത്തുള്ള മല്ലേഴ്സ് കോമ്പൗണ്ടിൽ പ്രവർത്തിച്ചു വരുന്ന ഫാഷൻ സോണിൽ നിന്നും രണ്ട് ലക്ഷത്തിൽ പരം രൂപ കവർച്ച നടന്നതായി ഉടമ കാസിം പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. ബിസ് I T കമ്പ്യൂട്ടറിൽ നിന്നും കമ്പ്യൂട്ടർ കവർന്നിട്ടുണ്ട്. തൊട്ടടുത്തുള്ള book stall, New Indian Cloth, Sween tailoring shop എന്നിവിടങ്ങളിൽ കവർച്ചാ ശ്രമങ്ങളാണ് നടന്നിട്ടുള്ളത്. എല്ലാ കടകളിലെയും പൂട്ട് തകർത്ത നിലയിലാണുള്ളത്. ഒട്ടുമിക്ക കടകളിലും സി സി ടി വി ഉണ്ടെങ്കിലും പ്രവർത്തനക്ഷമമല്ല. രാത്രി കടകൾ പൂട്ടി പോകുമ്പോൾ സി സി ടി വി ഓഫാക്കിയാണ് പോകുന്നത് എന്നാണ് നിഗമനം. വിരലടയാള വിദഗ്ധരും മറ്റുമെത്തി.
തലശ്ശേരിയിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തായി നിരവധി സ്ഥാപനങ്ങളിൽ ഇങ്ങനെ ആ, കള്ളന്മാരുടെ ശല്യം ഉണ്ട്. അപ്പം പോലീസ് ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് ഈ ഒരു സമയം ഞങ്ങൾ പറയാനുള്ളത്. രാത്രി നൈറ്റ് പെട്രോളിംഗ് ഒന്ന് ആ, ശക്തമായ ഒരു ഇതിലേക്ക് നടത്തണം ആണ്.
ഫാഷൻ സോണിന്റെ വിലപിടിപ്പ് ക്യാഷും ബിസൈറ്റിലെ കമ്പ്യൂട്ടർ പോലെ നഷ്ടപ്പെട്ടതായിട്ട് മനസ്സിലാക്കുന്നത്. ഇതിനെതിരെ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കാൻ വേണ്ടി വ്യാപാരികൾക്കുള്ള സുരക്ഷിതത്വം നൽകണമെന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുക.
Gramika news, Thalassery.